പറഞ്ഞ മാതിരിക്ക് ഇപ്പോൾ ഫസ്റ്റ് ഒരു ഇതുണ്ടായിരുന്നു. പൊന്നാനി പോയിട്ട് ഞാൻ ആ ഏരിയയിൽ പോയിട്ട് ഇങ്ങനെ ഒരു സിനിമ ചെയ്യുക എന്നുള്ള സാധനത്തിലേക്കൊരു എന്നോട് പല ആൾക്കാരും പറഞ്ഞു, ഇത് എന്താ അവിടെയൊക്കെ എങ്ങനെ ഇപ്പോൾ ഷൂട്ട് ചെയ്യുക എന്നുള്ള എനിക്കതിനകത്ത് യാതൊരു അതെ അതെ.
അല്ല, പൊന്നാനിയിൽ ഒരുപാട് സിനിമകളുടെ ചിത്രീകരണം നടന്നിട്ടുണ്ട്, ഒരുപാട് പടങ്ങൾ അന്യ.
പക്ഷെ ഞാൻ ഒരുപാട്
Pavan Gold, Tirur.
Kerala സംസ്ഥാന ചലച്ചിത്ര അവാർഡ് നേടിയ നവാഗത സംവിധായകൻ ഫാസിൽ മുഹമ്മദാണ് ഇന്ന് നമ്മോടൊപ്പമുള്ളത്. ഫെമിനിച്ചി ഫാത്തിമ ഇത്രയും ഹിറ്റാകും എന്ന് പ്രതീക്ഷിച്ചിരുന്നു?
ഞാൻ അങ്ങനെ പ്രതീക്ഷിച്ചിട്ടില്ല. കാരണം എനിക്ക് നല്ല സിനിമ ചെയ്യണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ അത് നല്ല സിനിമ ചെയ്യാന്നുള്ളതായിരുന്നു ഏറ്റവും വലിയ പോയിന്റ്. പിന്നെ അതിന് അവാർഡുകൾ കിട്ടുക എന്നുള്ളത് കൂടുതൽ സന്തോഷമാണ് തന്നു തരുന്നത്. കാരണം ഞാൻ നമ്മൾ പറഞ്ഞ മാതിരി പൊന്നാനിയിൽ നിന്നാണ് ഷൂട്ട് ചെയ്തത്. നമ്മളെ നാട്ടിലുള്ള ആളുകളൊക്കെ ഉൾപ്പെടുത്തിയിട്ട് നല്ല ചെറിയ രീതിയിൽ ചെയ്ത സിനിമയാണ്. അപ്പോൾ അതിന് ഇത്തരത്തിലുള്ള അവാർഡുകൾ കിട്ടുകയെന്ന് കിട്ടുമ്പോൾ ഇപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാനിത് ആദ്യത്തെ സിനിമ ചെയ്യുകയാണ്. ഞാൻ വളരെ ചെറിയ രീതിയിലാണ് സിനിമ ചെയ്തത്. അപ്പോൾ അതിന് അത്ര സിനിമകൾ ഈ ഞാൻ ചെയ്ത ഫാത്തിമ സിനിമ ഞാൻ മത്സരിച്ചത് മഞ്ഞുമ്മൽ ബോയ്സ് പോലുള്ള വലിയ വലിയ സിനിമകളുടെ ഒപ്പമാണ്. അപ്പോൾ അത് ഭയങ്കരമായിട്ടുള്ളൊരു ഇതിലാണ്.
ഫെമിനിച്ചി എന്ന കഥ എങ്ങനെയാണ് ശരിക്കും എത്തുന്നത്?
ഫെമിനിച്ചി ഫാത്തിമ ഉണ്ടായത് എനിക്കൊരു ചെറിയ സിനിമ ചെയ്യണം എന്നുള്ളൊരു ചിന്ത ഉണ്ടായിരുന്നു. ഞാൻ എറണാകുളത്ത് കുറേ നേരം സ്പെൻഡ് ചെയ്തതാണ് സിനിമയ്ക്ക് വേണ്ടിയിട്ട്. അപ്പോൾ അതൊന്നും അവിടെ നടക്കാത്ത കാരണം ഞാനിന്ന് നാട്ടിൽ വന്നിട്ടൊരു സിനിമ ചെയ്യാന്നുള്ള പ്ലാനിലാണ് നാട്ടിലോട്ട് വന്നത്. അപ്പോൾ നാട്ടിൽ നിന്ന് വന്നിട്ട് ഞാൻ എങ്ങനെ നമുക്കൊരു എങ്ങനെ ഒരു ചെറിയ സിനിമ ഡെവലപ്പ് ചെയ്യാന്നുള്ള കഥയൊക്കെ ആലോചിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഫസ്റ്റ് ടൈറ്റിലാണ് കിട്ടിയത് ഫെമിനിച്ചി ഫാത്തിമ എന്നുള്ളത്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാനിങ്ങനെ ഒരു കഥയൊക്കെ എഴുതിയിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. ആ സമയത്ത് ഞാൻ എൻ്റെ പെങ്ങളെ വീട്ടിൽ നിൽക്കാൻ പോവുക. അപ്പോൾ ഞാൻ പെങ്ങളെ വീട്ടിൽ നിൽക്കാൻ പോയിട്ട് ഞാൻ രാവിലെ എണീക്കുമ്പോൾ കേൾക്കണത് എൻ്റെ പെങ്ങളെ മകനെ ചീത്ത പറയുക ബെഡിൽ മൂത്രമൊഴിച്ചിട്ട്. അപ്പോൾ ആ സമയത്ത് താത്ത പറഞ്ഞ രണ്ട് രണ്ട് വാക്കുകൾക്ക് ഭയങ്കരമായിട്ട് കണക്റ്റായി. അതായത് മൂത്രം തട്ടിക്കാണ്ട് കൊണ്ടിരിക്കുന്ന ബെഡായിരുന്നു, ഇതിൻ്റെ മണം പോകില്ല എന്ന്. അത് അതുപോലെ സിനിമയിലുണ്ട്. അപ്പോൾ ആ ഡയലോഗിൽ എനിക്ക് ഭയങ്കര ഇമോഷണലി ഭയങ്കര ഇത് കിട്ടി. അപ്പോൾ ഞാൻ അങ്ങനെ അത് വെച്ചിട്ട് ചെറിയ സിനിമ ചെയ്ത് പിന്നെ എൻ്റെ ആ സിനിമ തിരക്കഥ കംപ്ലീറ്റ് ആയതിനു ശേഷം ലൊക്കേഷൻ പൊന്നാനി ചൂസ് ചെയ്യാന്നുള്ളതെത്തി.
പൂർണ്ണമായിട്ട് പൊന്നാനി തന്നെയായിരുന്നു, പൊന്നാനി തീരദേശ മേഖലകൾ
പൂർണ്ണമായിട്ട് പൊന്നാനിയിൽ കടലോര മേഖല തീരദേശ മേഖലയിലായിരുന്നു. അവിടെ ഒരു വീട്ടിലാണ് ഫാത്തിമ നടക്കുന്നത്. അവിടെ ഒരു വീടും അതിന് മുന്നിലുള്ള സൂറാത്താൻ്റെ വീടും, രണ്ട് വീടുകളിലാണ് ഫാത്തിമ നടന്നത്.
ഫാത്തിമ ചിത്രീകരിച്ചത്. ആർട്ടിസ്റ്റുകളൊക്കെ എങ്ങനെയായിരുന്നു? പൊന്നാനിക്കാരനായിരുന്നു അങ്ങനെ കൂടുതലും?
കൂടുതൽ ആൾക്കാരും പൊന്നാനിക്കാരായിരുന്നു. ഷംല തൃത്താല എന്ന വീട് ഷംല, പിന്നെ കുമാർ സുനിൽ, നമ്മുടെ നടൻ കുമാർ സുനിൽ, അദ്ദേഹം പള്ളിക്കുന്നായിരുന്നു. ബാക്കിയുള്ള മിക്ക ആളുകളും അവിടെ നാട്ടിൽ നമ്മളെ നാട്ടിൽ നമ്മളെ സാധാരണക്കാർ നമ്മുടെ നാട്ടുകാരൊക്കെ അഭിനയിച്ചു.
അപ്പോൾ സംസ്ഥാന സർക്കാരിൻ്റെ അവാർഡ് നേടിയപ്പോൾ എത്രത്തോളം സന്തോഷമുണ്ട്? ഈ അവാർഡ് ആർക്കാണ് സമർപ്പിക്കുന്നത്?
ഞാൻ ഈ അവാർഡ് സമർപ്പിക്കുന്നത് എൻ്റെ സുഹൃത്തുക്കളുണ്ട്, എൻ്റെ ഫ്രണ്ട്സുണ്ട്, ഫാമിലി ഉണ്ട്. പക്ഷേ എനിക്ക് ഈ അവാർഡ് എനിക്ക് ഏറ്റവും കൊടുക്കാൻ എനിക്ക് മനസ്സുകൊണ്ട് ഞാൻ ആഗ്രഹിക്കുന്നത്, ഞാൻ ആ പൊന്നാനിയിൽ ഷൂട്ട് ചെയ്യാൻ പോയപ്പോൾ ഞാൻ എന്താ പറയുക, ഞങ്ങൾ 3-4 പേരെ ആ ഷൂട്ടിൽ ലൊക്കേഷൻ ഉണ്ടായിരുന്നുള്ളൂ ആകെ. പക്ഷെ ഞങ്ങൾക്ക് എല്ലാ സ്റ്റാർട്ടിങ് തൊട്ട് അവസാനം വരെ ഞങ്ങളൊപ്പം ഞങ്ങളെ വീട്ടിൽ നിന്ന് ഞങ്ങൾ സ്വന്തം സ്വന്തം ആൾക്കാരെ പോയി കണ്ട് ഞങ്ങൾ ട്രീറ്റ് ചെയ്ത ആ പൊന്നാനിത്തെ ആ രണ്ട് ഫാമിലി മേഖലയിലുള്ള ആളുകൾക്ക് ഞാനത്.
പൊന്നാനിയിലെ തീരദേശ മേഖല.
35 വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം.
Basith Wedding Mall, Basith Arcade, Poongottukulam, Tirur.
റിസ്കുകളായിട്ടൊന്നും തോന്നിയില്ല. കാരണം എനിക്ക് നിങ്ങൾ പറഞ്ഞ മാതിരിക്ക് ഇപ്പോൾ ഫസ്റ്റ് ഒരു ഇതുണ്ടായിരുന്നു, പൊന്നാനി പോയിട്ട് ഞാൻ ആ ഏരിയയിൽ പോയിട്ട് ഇങ്ങനെ ഒരു സിനിമ ചെയ്യുക എന്നുള്ള സാധനത്തിലേക്കൊരു എന്നോട് പല ആൾക്കാരും പറഞ്ഞു, ഇത് എന്താ അവിടെയൊക്കെ എങ്ങനെ ഇപ്പോൾ ഷൂട്ട് ചെയ്യുക എന്നുള്ള, ഞാൻ ആ ഒരു ധാരണയിൽ അവിടെ പോയി ഷൂട്ട് ചെയ്യണം.
തോന്നിയില്ല.
പക്ഷേ അവിടെ പോയതിന് ശേഷം എനിക്കതിനകത്ത് യാതൊരു അതെ അതെ.
അല്ല, പൊന്നാനിയിൽ ഒരുപാട് സിനിമകൾ ചിത്രീകരണം നടന്നിട്ടുണ്ട്.
പക്ഷേ ഞാൻ ഒരുപാട്
ഒരുപാട് പടങ്ങൾ, അന്യർ റസൂൽ മുതൽ ഒരുപാട് സിനിമകൾ വന്നിട്ടുണ്ട്.
അല്ല, അതൊക്കെ ഉണ്ടെങ്കിൽ പോലും ഞാൻ ഫെമിനിച്ചി ഫാത്തിമ എന്നുള്ള ടൈറ്റിലും വെച്ചിട്ട് ഞാൻ പൊന്നാനി തീരദേശ മേഖലകളിൽ പോയിട്ട് ഷൂട്ട് ചെയ്യുമ്പോൾ, അതായത് അവിടെ ഇപ്പം നമ്മളൊരു സിനിമ കാണിക്കുന്ന ഫാത്തിമ, ഈ ഫാത്തിമനെ പോലുള്ള ഒരുപാട് ആളുകളുടെ മേഖലയാണ് ആ ഏരിയ എന്ന് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം അപ്പോൾ ആ അത്തരത്തിൽ ആളുകളുടെ ഇടയിൽ നിന്ന് ചെയ്യുമ്പോൾ നീ അപ്പോൾ എന്നോട് പറഞ്ഞിരുന്നു ആളുകൾ അത് അതൊക്കെ അവിടെ ഭയങ്കര ഷൂട്ട് ചെയ്യാന്നുള്ളത്. പക്ഷേ എന്നെ ഞെട്ടിച്ചത് അവരാ ശരിക്കും.
എന്തായാലും ഒരുപാട് ഒരുപാട് സന്തോഷം. അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ് പൊന്നാനി ചാനലിലെയും. ഈ അവാർഡ് പൊന്നാനിക്കാർക്ക് വേണ്ടി സമർപ്പിച്ചിരിക്കുകയാണ്. അതുപോലെ കൂട്ടുകാർക്ക്, സ്വന്തം സുഹൃത്തുക്കൾക്ക് എല്ലാവർക്കും വേണ്ടി സമർപ്പിച്ചിരിക്കുകയാണ്. എന്തായാലും അഭിനന്ദനങ്ങൾ നേരുകയാണ് ഫാസിൽ മുഹമ്മദിന്.
Thank you.
Okay.
Hey, you here? Yeah. When did you come?
I came last night.
<laughs> But ticket fares are very high now.
Yes, but I booked from Top 10 Travel and Tours.
സ്വാഗതം Top 10 Travel and Tours Thrikkavu പൊന്നാനിയിൽ, നിങ്ങളുടെ വിശ്വസ്തമായ യാത്രാ കൂട്ടുകാരൻ. Book now with Top 10 Travel and Tours, the wings of trust.